ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ലൊരു ഗെയിമാണെന്ന് തോന്നുന്നു. എനിക്ക് നിങ്ങൾക്കും നല്ലൊരു അനുഭവം തരുമെന്ന് തോന്നുന്നു. നോക്കാം. ആദ്യം D4 കളിച്ച് ഞാനങ്ങ് തുടങ്ങുവാണ്. എതിരെയുള്ളവൻ്റെ D5 വന്നിരിക്കുന്നു. നിരന്തരം എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്, എപ്പോഴേതിനും D4 D5. അടുത്ത നൈറ്റിനെ ഇറക്കി ഞാനൊരു അറ്റാക്കിന് ശ്രമിക്കുന്നു. Knight F3. അവർ F6. അതെന്തുവാടെ ഒരു F6 കളിക്കേണ്ട കാര്യം? Knight C3. ഞാൻ രണ്ട് കുതിരയെ അങ്ങ് ഇറക്കുവാണ്. തുടക്കം അവർ തന്നെ പോയി വെട്ടി നുറുക്കി തീർക്കട്ടെ എല്ലാത്തിനെയും. C6 കളിച്ചിരിക്കുന്നു. C6 നമുക്കവിടെ ആ പോൺ സ്ട്രക്ചർ അങ്ങ് ഇല്ലാണ്ടാക്കാം. E4 ഇറക്കി വെട്ടിട്ട്, വെട്ടിയില്ല. അത്ഭുതം, അവൻ വെട്ടിയിട്ടില്ല. അവൻ വെട്ടാതെ എൻ്റെ നൈറ്റിനെ പിൻ ചെയ്തു വെച്ചു. അവൻ വെട്ടുന്നെങ്കിൽ വെട്ടിക്കോട്ടെ, ഞാനും ബിഷപ്പ് കൊണ്ട് ഒരു അറ്റാക്കിനുള്ള പരിപാടിയുണ്ട്. അവൻ അവൻ്റെ നൈറ്റിനെ ഓരോരുത്തരെയായിട്ട് ഇറക്കാൻ തുടങ്ങുന്നു. അവൻ്റെ പരിപാടി നമുക്ക് നോക്കാം, എങ്ങനെ പോവും എത്ര പോവും എന്നൊക്കെ ഒന്ന് നോക്കാം. അടുത്ത എൻ്റെ പോൺ സ്ട്രക്ചർ ഇച്ചിരി കഠിനമാക്കാൻ ശ്രമിക്കുന്നു. E5 ഇറക്കി. E5 കൊണ്ടിട്ട് ചെറിയൊരു പ്ലാനുണ്ട്. നൈസായിട്ട് അവൻ തടഞ്ഞു. വെട്ടി, ആ വെട്ടി, ആ വീണ്ടും വെട്ടി. നൈറ്റിനെ എടുത്തു. നൈറ്റിനെ അസലായിട്ട് എടുത്തിരിക്കുന്നു. Bishop capture H6, bishop capture H6. അവൻ നമ്മുടെ ബിഷപ്പിനെ എടുത്തിരിക്കുന്നു. Bishop capture H6. അടുത്തത് നൈറ്റിനെ കൊണ്ടാണ് എൻ്റെ ഒരു മൂവ്മെൻറ്റ്. നൈറ്റിനെ ഇറക്കി കളിക്കാനാണ് എൻ്റെ അറ്റാക്ക്. ഞാൻ തുടരുന്നു. ഓ, ക്യൂനെ ഇറക്കിയവൻ. അപ്പോൾ ക്യൂനെ വെച്ചാണ് പുള്ളിയുടെ കളി. ഒന്നെങ്കിൽ എൻ്റെ നൈറ്റ് പോകും, അല്ലെങ്കിൽ എൻ്റെ ബിഷപ്പ് പോകുന്നതാണ്. ആ ബിഷപ്പ് എന്തായാലും പോകും. ബിഷപ്പിനെ പോകുന്നതുകൊണ്ട് തന്നെ എടുത്തു. നൈറ്റിനെ ഞാൻ ഒഴിവാക്കി. നൈറ്റ് F3 കളിച്ചിട്ട് ക്യൂനെതിരെ ഒരു അറ്റാക്ക് കൊടുത്തിരിക്കുന്നു. ക്യൂൻ ദാ കയറി വന്നു. ഇതെങ്ങോട്ട് കയറി പോകുന്നടേ? അടുത്ത അവൻ്റെ ലക്ഷ്യം എൻ്റെ റൂക്കാണ്. റൂക്കിനെ എടുക്കാൻ വരും. റൂക്കിനെ എടുക്കാൻ വേണ്ടി റൂക്കിനെ എടുത്തൊരു ചെക്ക് വിളിച്ചിട്ട് പുള്ളിക്കാരൻ ഞാനപ്പോൾ നൈറ്റ് കൊണ്ട് തടയുമായിരിക്കും. അപ്പോൾ അങ്ങനെ തടയുകയാണെങ്കിൽ ആ നൈറ്റിനെ അവ എടുക്കും. നൈറ്റിനെ എടുത്തിട്ട് പിന്നെ മന്ത്രി എടുക്കും. പിന്നെ എല്ലാത്തിനും എടുക്കുന്ന രീതിയിലുള്ള പരിപാടിക്കാണ് വന്നേക്കുന്നത്. പക്ഷെ നമ്മളെ സമ്മതിക്കത്തില്ല.
തിരിച്ച് കൗണ്ടർ അറ്റാക്ക് മാറ്റാനല്ലാതെ അവനെ കൊണ്ട് ഒരു കുന്തത്തിനും ഒക്കത്തില്ല. മാറ്റി തന്നിരിക്കുന്നു. അടുത്തത് ഞാനൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കി. ഒരു കാര്യമില്ലാത്ത ഒരു ചെറിയ ചെക്ക് പുള്ളിക്കാരൻ മാറ്റി, അസലായിട്ടങ്ങ് മാറ്റി. നൈറ്റിനെ എന്തായാലും അങ്ങ് അടുത്തെത്തിക്കണം, അവൻ്റെ അടുത്തോട്ട് എത്തിക്കണം. അവിടെ ഇട്ട് വല്ല കൊടുക്കാനുള്ള വഴിയുണ്ടോ നോക്കാം. പക്ഷെ നമുക്ക് നൈറ്റിനെ വെച്ചൊരു കളി കളിക്കാമെന്ന് വിചാരിച്ചാൽ നൈറ്റ് D7-ലേക്കൊന്ന് കളിക്കാന്ന് വെച്ചാൽ അവൻ്റെ നൈറ്റ് അവിടെ ഇരിപ്പുണ്ട്. അതവിടെ ഇല്ലായിരുന്നെങ്കിൽ D7-ൽ കൊടുത്തിട്ടൊരു ചെക്ക് വിളിച്ചിട്ട് പൂട്ടാനുള്ള പരിപാടി നോക്കാമായിരുന്നു. പക്ഷെ നടക്കത്തില്ല. അവൻ റൂക്കിനെ ഇറക്കി കളിച്ചു. റൂക്കിനെ ക്യാപ്ചർ ചെയ്തു. റൂക്കിനെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു. റൂക്കിനെ അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്കൊരു റൂക്കും ഒരു മന്ത്രിയും ഒരു രണ്ട് നൈറ്റും ഉണ്ട്. അതുകൊണ്ട് അവന് ബിഷപ്പ് മന്ത്രി ഒരു നൈറ്റല്ലേ ഉള്ളൂ. എന്തായാലും നമുക്കാണ് അതിൻ്റെ ഒരു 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 അഡ്വാൻറ്റേജ്. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നോട്ട്. റൂക്കിനെ എടുത്തു. അടുത്ത റൂക്കിനെ കൊണ്ട് ഇവിടെ കൊണ്ടൊന്നും ഇറക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുവാണല്ലോ. ദാ കിങ് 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 കിങ്ങിനെ പണിയാൻ വന്നതാണ്. പക്ഷെ നൈസിനങ്ങ് തടഞ്ഞു. കിങ്ങിനെ പണിയാൻ വന്നതാണ്. ബിഷപ്പ് കൊണ്ട് നൈറ്റിനെ ആക്രമിക്കുന്നു. നൈറ്റിനെ എടുക്കാനുള്ള ധാരണയിൽ പക്ഷെ നൈറ്റിനെ ഒഴിവാക്കി. അതിന് പകരം നൈറ്റിനെ ഒഴിവാക്കിയിട്ട് ക്യൂഞ്ഞിട്ടൊരു അറ്റാക്കും കൊടുത്തു. ക്യൂവിനെ അവിടുന്ന് മാറ്റിയേ വെക്കൂ. ട്രാപ്പുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പൂട്ടുവാൻ, എൻ്റെ രാജ്യത്തെ പൂട്ടുവാനുള്ള ട്രാപ്പുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അവൻ നൈസിനെ മാറ്റി, ക്യൂനെ മാറ്റി. Queen H5, not the point. Queen H5, queen G1. എന്തായാലും G5-ലോട്ടൊരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചതാണ്. ക്യൂൻ G5 എന്തിനാണോ എന്തോ അങ്ങനെ ഞാൻ വെട്ടാനൊന്നും പോകുന്നില്ലായിരുന്നു. എന്തായാലും കിങ്ങിനെ ഒന്ന് പേടിപ്പിച്ചായിരിക്കും കിങ് H8-ലേക്കൊരു മാറ്റം പുള്ളിക്കാരന് മാറി. കിങ് H8-ലേക്ക് എന്തിനാണോ മാറിയെന്ന് അങ്ങേർക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ. എന്തായാലും നൈറ്റിനെ തള്ളിക്കൊണ്ട് ചെല്ലുകയാണ്. നൈറ്റിനെ തള്ളിക്കൊണ്ട് ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പം മനസ്സിലായി കാണുമല്ലോ. നൈറ്റിനെ F7-ലോട്ട് കൊണ്ടുപോയാൽ എനിക്കൊരു അറ്റാക്ക് നടത്താം. ആ കിങ് അവിടെ ഇരുന്നായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യാക്കത്തില്ലായിരുന്നു. എന്തായാലും ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാം. എന്തായാലും നൈറ്റിനെ എന്തായാലും കൊണ്ട് ആക്രമിക്കാൻ അവരുടെ ക്യൂവിനെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം ഞാൻ വെട്ടും.
പുള്ളിക്കാരൻ പോണിനെ ഇറക്കി നൈറ്റിനെ ആക്രമിക്കാൻ നോക്കുന്നു. ഒരു കാര്യമില്ല. ആ ചെക്ക് വേണോ? തേഞ്ഞ് ചെക്ക് വേണ്ട. അവിടെ കൊണ്ടുവച്ചാൽ ലവ എടുക്കും മന്ത്രി. മന്ത്രി കയറി ആക്രമിക്കും. അതുകൊണ്ട് അത് വേണ്ട. എന്നാലും ഇങ്ങോട്ടൊന്ന് ഒഴിവാക്കി വെച്ച് അടുത്തൊരു മൂവ് ബിഷപ്പിനെ എടുക്കുമ്പോൾ ചെക്ക് മേറ്റ് ചെയ്യാന്നാണ് എൻ്റെ ഉപദേശം. അപ്പുറത്തിരിക്കുന്ന വെറും മണ്ടനല്ലല്ലോ. അതുകൊണ്ട് അവ അതിനെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. എന്തോ ചെയ്യാൻ പറ്റും ഇപ്പം? മന്ത്രിയെ കൊണ്ട് അവിടെ ഇറക്കാൻ പറ്റും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. മന്ത്രിയെ ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവന്ന് F7-ൽ കൊണ്ടങ്ങനെ വെക്കണം. വെച്ചാൽ ഞാൻ വെട്ടാതിരിക്കാം, അങ്ങനെ ചാൻസ് ഉണ്ട്. അവൻ മിടുക്കനല്ലേ, അവൻ അത് തന്നെ ചെയ്യും. ഞാൻ അല്ലാതെ പിന്നെ നീ പൊട്ടനാടാ, പൊട്ടൻ, നീ പൊട്ടനാ. അവൻ മണ്ടനാന്ന് തോന്നുന്നു. അവൻ നൈറ്റിനെ ഇറക്കി. ഇവൻ ലോക തോൽവിയാണ്, പാഴാണ്. അങ്ങനെ നമ്മൾ ജയിക്കാൻ പോകുന്നു സുഹൃത്തുക്കളെ, ജയിക്കാൻ പോകും. അടുത്തൊരവസരം പോലും അവന് കൊടുക്കാതെ നമ്മൾ ദാ പോയി വെട്ടുന്നു, കുത്തുന്നു, ജയിക്കുന്നു, ആ ജയിക്കുന്നു, ആ ജയിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വലിയ വലിയ chess വീഡിയോസ് ലഭിക്കുവാൻ ഈ ചാനൽ ചുമ്മാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും ഈ ഞാൻ. അടുത്ത ട്രാപ്പ്, ചെസ്സിൻ്റെ ട്രാപ്പും അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ. അത് വേണ്ട, അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേറെ വീഡിയോ നോക്കി പൊക്കോ.